ഗൈസ്, പുലിയാണോന്ന് അറിയില്ല, എന്തോ ഒരു ജീവിനെ ഇവിടെ ആക്രമിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. രാവിലെ തന്നെ മമ്മി പണിക്ക് പോകണം. അപ്പൊ മമ്മീനെ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ പോയതാണ്. നമ്മുടെ കൂട്ടുകാരന്റെ പറമ്പിൽ തന്നെയാണ് ഇന്ന് മമ്മിക്ക് പണി. പക്ഷെ എന്റെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. തോട്ടിയെടുത്ത് രണ്ടെണ്ണം പറിച്ച് പോക്കറ്റിലാക്കി. പിന്നെ ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇത്രയും ചെറിയ ഓറഞ്ച്. മരം നിറച്ച് ഇതുപോലെ ചെറിയ ഓറഞ്ചുകളാണ് പഴുത്ത് നിൽക്കുന്നത്. മാത്രമല്ല ചെറുനാരങ്ങ, വലിയ നാരങ്ങ, കാപ്പി, കുരുമുളക് എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കറുവാപ്പട്ടയുടെ മരമാണ്. ഇതിന്റെ ഇല നല്ല മണമാണ് കേട്ടോ. വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ ഇവിടെ വൈദ്യുതി വേലിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പറമ്പിന്റെ അറ്റത്ത് മലയായതിനാൽ നമുക്ക് ആ പറമ്പിന്റെ അറ്റം വരെ ഒന്ന് പോയി നോക്കാം. നമ്മൾ പറിച്ച ഓറഞ്ച് എന്തായാലും ഒരെണ്ണം പൊട്ടിച്ച് തിന്നാം. വിഷമൊന്നും അടിക്കാത്ത ഇങ്ങനെ പറമ്പിൽ നിന്ന് പറിച്ച ഓറഞ്ച് തിന്നുമ്പോ പ്രത്യേക ടേസ്റ്റ് ആണ്. നമ്മൾ അവസാനം പറമ്പിന്റെ അറ്റത്തെത്തി. ഈ സ്ഥലങ്ങളൊക്കെ കുറച്ച് ഡേഞ്ചർ ആണ് കേട്ടോ. കാരണം കുറച്ച് ദിവസം മുമ്പ് വരെ പകൽ സമയത്ത് ഇവിടുന്ന് പുലിനെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ വലിയൊരു ദുരന്തം കൂടി നടന്നിട്ടുണ്ട്. അത് വീഡിയോയുടെ അവസാനം പറയാം. ഇത് കണ്ടോ, കാട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് വന്യമൃഗങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി വരുന്ന വഴിയാണിത്. തൊട്ടാ ഷോക്ക് അടിക്കും, അതുകൊണ്ട് തൊടുന്നില്ല. ഇത്രയും നടന്നല്ലേ കയ്യിലുള്ള മാങ്ങ എടുത്ത് തല്ലിപ്പൊട്ടിച്ച് ഒരു പീസ് ഇങ്ങനെ കടിച്ചുകൊണ്ട് നടക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മൾ ആ സംഭവം കണ്ടത്. എന്തോ ഒരു ജീവിയെ പുലിയോ മറ്റെന്തോ സാധനം ആക്രമിച്ച് തിന്നതിന്റെ അവശിഷ്ടം ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് പേടിയൊന്നും തോന്നാറില്ല. ഇനി ഈ പറമ്പിൽ ഒരു ദുരന്തം നടന്നത് എന്തെന്ന് വെച്ചാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ട സോളിച്ചേട്ടനെ ആന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതും ഇവിടെ വെച്ചാണ്. ഇന്നലെ കാട്ടിൽ നിന്ന് ആന അലർന്നുണ്ടായിരുന്നു എന്നാണ് മമ്മി പറഞ്ഞത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ ചെയ്തിട്ട് ഒന്ന് കമന്റ് ഇട്ടാ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.